നെടുമ്പൊയിൽ ചുരം റോഡിന്റെ പ്രവൃത്തി നടക്കുന്നതിനാൽ കൊട്ടിയൂർ പാൽച്ചുരം റോഡിനും വെല്ലുവിളി. പാൽച്ചുരം റോഡിൽ വാഹനങ്ങൾ വർദ്ധിച്ചതിനാൽ റോഡിൽ പാകിയ ഇന്റർലോക്കുകളടക്കം തകരുകയാണ്. എത്രയും പെട്ടെന്ന് നെടുമ്പൊയിൽ ചുരം റോഡ് പ്രവൃത്തി പൂർത്തിയാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
നെടുമ്പൊയിൽ ചുരം റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനാൽ കൊട്ടിയൂർ പാൽച്ചുരം റോഡിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ദിവസേന നിരവധി ഭാരവാഹനങ്ങൾ ഉൾപ്പെടെയാണ് പാൽച്ചുരത്തുകൂടി കടന്നുപോകുന്നത്. നീണ്ട മുറവിളിക്ക് ശേഷം കഴിഞ്ഞ വർഷമാണ് പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡിൽ ഇന്റർലോക്ക് പാകി അറ്റകുറ്റപ്പണി നടത്തിയത്. വാഹനങ്ങൾ നിരന്തരം കടന്നുപോകുന്നതിനാൽ റോഡിന്റെ ഇന്റർലോക്കുകൾ ഇളകാൻ തുടങ്ങിയിട്ടുണ്ടെന്നും ഡ്രെയിനേജിലൂടെ ഒഴുകേണ്ട മഴവെള്ളം റോഡിൽ നിറഞ്ഞ് റോഡിന്റെ ഒരു ഭാഗത്തായി കാന രൂപപ്പെട്ടിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
അമ്പായത്തോട് ബോയ്സ് ടൗൺ റോഡ് ഇപ്പം നല്ല യാത്രാ തിരക്കാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ പേരിയ ചുരം ഗതാഗത യോഗ്യമല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്തേക്കുവാണ്. അപ്പോൾ ആ ഭാഗത്തൂടെ പോകുന്ന വണ്ടികളും ഈ ബോയ്സ് ടൗൺ കൊട്ടിയൂർ വഴിക്കാണ് വരുന്നത്. ഈ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട ഇൻ്റർലോക്കൊക്കെ ഇളകി തുടങ്ങിയിട്ടുണ്ട്, നല്ല ക്യാപ്പായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജ് ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഈ ഡ്രൈനേജിലൂടെ പോകേണ്ട വെള്ളങ്ങളെല്ലാം റോട്ടിൽ കൂടെ വഴി റോഡിൻ്റെ ഒരു സൈഡ് ഫുള്ള് കാനയായിട്ടുണ്ട്. അതുകൊണ്ടും ബസ്സുകളോ അല്ലെ ചെറുവണ്ടികളോ അങ്ങ് സൈഡ് തീർത്തെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. നെടുമ്പൊയിൽ പേരിയ റോഡ്, തലശ്ശേരി റോഡ് എത്രയും പെട്ടെന്ന് അത് പൂർണ്ണമാക്കിയില്ലെങ്കിൽ ഈ റോഡും കൂടെ ഗതാഗത യോഗ്യമല്ലാത്തൊരു സാഹചര്യം ഉണ്ടാകും.
നിലവിൽ നെടുമ്പൊയിൽ ചുരം റോഡിലെ നാലാമത്തെ ഹെയർപിൻ വളവിന് സമീപത്ത് വിള്ളലുണ്ടായ സ്ഥലത്ത് പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡിന്റെ പണി പൂർത്തിയാകുന്നതുവരെ ഭാരമേറിയ വാഹനങ്ങൾ ഉൾപ്പെടെ പാൽച്ചുരം വഴിയാണ് കടന്നുപോകേണ്ടത്. പാൽച്ചുരം റോഡിൽ ഗതാഗതക്കുരുക്കും സ്ഥിരം കാഴ്ചയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നെടുമ്പൊയിൽ റോഡ് പ്രവൃത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Peravoor.